പ്രവാസിയുടെ പത്ത് ലക്ഷത്തിന്റെ സ്വർണം തട്ടിയെടുത്തെന്ന പരാതിയിൽ രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കണ്ണവം പരശൂരിലെ സുബീഷ്, കണ്ണവം ചുണ്ടയിലെ അമൽരാജ് എന്നിവരുടെ പേരിലാണ് കണ്ണവം പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഗൾഫിൽ നിന്നും കൊടുത്തയച്ച പത്ത് ലക്ഷത്തോളം രൂപയുടെ സ്വർണം തട്ടിയെടുത്തെന്ന പരാതിയിലാണ് കൊലക്കേസ് പ്രതി ഉൾപ്പെടെ രണ്ടുപേർക്കെതിരെ കണ്ണവം പോലീസ് കേസെടുത്തത്. കണ്ണവം പരശൂരിലെ സുബീഷ്, ചുണ്ടയിലെ അമൽരാജ് എന്നിവരുടെ പേരിലാണ് case. S D P I പ്രവർത്തകൻ സലാഹുദ്ദീൻ വധക്കേസിലെ പ്രതിയും കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ട ആളുമാണ് അമൽരാജ്. മലപ്പുറം തിരൂരങ്ങാടിയിലെ അബ്ദുൾ റഷീദാണ് പരാതിക്കാരൻ. സൗദി അറേബ്യയിലെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിയ സുബീഷിന്റെ കയ്യിൽ സുഹൃത്തായ തിരൂരങ്ങാടി സ്വദേശി മുസ്തഫ മരുമകളുടെ വിവാഹ ആവശ്യത്തിനായി നികുതി അടച്ച പത്ത് ലക്ഷം രൂപയുടെ നൂറ്റിയെട്ട് ഗ്രാം സ്വർണം കൊടുത്തയച്ചിരുന്നു. നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങുമ്പോൾ മരുമകൻ അബ്ദുൾ റഷീദ് വരുമെന്നും അയാൾക്ക് സ്വർണം കൊടുക്കണമെന്നുമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ സുബീഷ് ഇവരുടെ ഫോൺ എടുക്കാനോ തിരികെ ബന്ധപ്പെടാനോ തയ്യാറായില്ല. പിന്നീട് സുബീഷിനെ വിളിച്ചപ്പോൾ സ്വർണം മറ്റൊരാൾ വാങ്ങിയെന്നും തിരിച്ചു കിട്ടില്ലെന്നുമുള്ള മറുപടിയാണ് ലഭിച്ചത്. സുബീഷ് സ്വർണം മറിച്ചു വിറ്റതാണെന്ന സംശയത്തെ തുടർന്നാണ് മുസ്തഫയുടെ മരുമകൻ അബ്ദുൾ റഷീദ് കണ്ണവം പോലീസിൽ പരാതി നൽകിയത്. കണ്ണവം സി I K V ഉമേശന്റെ നേതൃത്വത്തിൽ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. News bureau, Koothuparamba.